കറ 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 കറ. അയ്യോ മറീന ബൊണ്ടറുണ്ട് നാപ്പതില. തട്ടിക്കൂട്ടുകൊണ്ടൊന്നും തട്ടിയെടുക്കാൻ പറ്റിയില്ല. തലക്കാട് പഞ്ചായത്തിലെ വോട്ടർമാരെ കിട്ടിയില്ല. ഇടതന്മാരെ, ഇക്കുറിൽ നിങ്ങളുടെ അടവുന ഞങ്ങൾ ഒത്തിയില്ല. കുട്ടിക കാക്കളെ കാട്ടിക്കൂട്ടല തലക്കാടിൽ കുറി നടന്നില്ല. തട്ടിക്കൂട്ടുകൊണ്ടൊന്നും തട്ടിയെടുക്കാൻ പറ്റിയില്ല. തലക്കാട് പഞ്ചായത്തിലെ വോട്ടർമാരെ കിട്ടിയില്ല. ഇടതന്മാരെ, ഇക്കുറി നിങ്ങളുടെ അടവുന ഞങ്ങൾ ഒത്തിയില്ല. കുട്ടി സഖാക്കളെ കാട്ടിക്കൂട്ടല തലക്കാടിൽ കുറി നടന്നില്ല. കത്തുമുടിച്ച പഞ്ചായത്തിലെ വാർഡുകൾ മുറിച്ച് നോക്കിയില്ലേ? വോട്ടർമാർക്കറിവ് വന്ന വിവരം നിങ്ങളറിഞ്ഞില്ലേ? ആരുമറിയില്ലെന്ന് പറഞ്ഞ മുബാറക്ക് പ്രസിഡന്റായില്ലേ? അറിയാത്തവരാരുമില്ലെന്ന് പടി ഇസ്മായിൽ മുക്കിലിരുന്നില്ലേ? തട്ടിക്കൂട്ടുകൊണ്ടൊന്നും തട്ടിയെടുക്കാൻ പറ്റിയില്ല. തലക്കാട് പഞ്ചായത്തിലെ വോട്ടർമാരെ കിട്ടിയില്ല. ഇടതന്മാരെ, ഇക്കുറി നിങ്ങളുടെ അടവുന ഞങ്ങൾ ഒത്തിയില്ല. തട്ടി സഖാക്കളെ കാട്ടിക്കൂട്ടല തലക്കാടിൽ ഇക്കുറി നടന്നില്ല. 25 വർഷം ഭരണം പിന്നോട്ട് വലിച്ചില്ലേ? ഇക്കുറി നിങ്ങളുടെ കങ്കാലിപ്പണി തലക്കാടിൽ നടന്നില്ലേ? ഇനിയും നിങ്ങളുടെ ഹുങ്കും ദമ്മും വോട്ടർമാർ സഹിക്കില്ലേ? ഇടതല്ലാത്തൊരു പഞ്ചായത്ത് മുന്നോട്ട് ചലോ ചലോ ചലോ. തട്ടിക്കൂട്ടുകൊണ്ടൊന്നും തട്ടിയെടുക്കാൻ പറ്റിയില്ല. തലക്കാട് പഞ്ചായത്തിലെ വോട്ടർമാരെ കിട്ടിയില്ല. ഇടതന്മാരെ, ഇക്കുറി നിങ്ങളുടെ അടവുണ ഞങ്ങൾ ഒത്തിയില്ല. സഖാക്കളെ കാട്ടിക്കൂട്ടല തലക്കാടിൽ ഇക്കുറി നടന്നില്ല.